നമസ്കാരം. കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിലെ Karwar തീരത്ത് ജിപിഎസ് ട്രാക്കിംഗ് ഉപകരണം ഘടിപ്പിച്ച കടൽക്കാക്കയെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. സീഗൾ ഇനത്തിൽപ്പെട്ട കടൽക്കാക്കയാണ് കണ്ടെത്തിയത്. പക്ഷിയുടെ ശരീരത്തിൽ ജിപിഎസ് ട്രാക്കിംഗ് ഉപകരണം കണ്ടെത്തിയത് പ്രദേശത്തെ താമസക്കാരിൽ ആശങ്ക ഉയർത്തി. സുരക്ഷാ ഏജൻസികൾ ജാഗ്രതയിലാണ്. Rabindranath Tagore Beach ഇൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ പക്ഷിയെ കോസ്റ്റൽ മറൈൻ പോലീസ് ഉടൻ തന്നെ വനംവകുപ്പിന് കൈമാറി. പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം ഇത് ചാരപ്രവർത്തനമല്ല, ശാസ്ത്രീയ ഗവേഷണം എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും മേഖലയിലാകെ ജാഗ്രത പുലർത്തുന്നുണ്ട്. രാജ്യത്തെ തന്ത്രപ്രധാന നാവിക ആസ്ഥാനങ്ങളിലൊന്നായ കാർവാറിൽ ചൊവ്വാഴ്ചയോടെയാണ് ദേശാടന പക്ഷിയെ കണ്ടെത്തിയത്. കടൽക്കാക്കയുടെ ശരീരത്തിൽ കെട്ടിവെച്ച നിലയിലായിരുന്നു ജിപിഎസ് ട്രാക്കർ ഉണ്ടായിരുന്നത്. സോളാറിലാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്. ട്രാക്കറിനൊപ്പം ഒരു ഇമെയിൽ വിലാസവും ചേർത്തിരുന്നു. കടൽക്കാക്കയെ കണ്ടെത്തുന്നവർ ആ ഐഡിയിൽ ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചുള്ളതായിരുന്നു സന്ദേശം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇത് ചൈനീസ് അക്കാദമി ഓഫ് സയൻസിൻ്റെതാണെന്ന് കണ്ടെത്തി. എക്കോ എൻവയോൺമെന്റൽ സയൻസിന്റെ റിസർച്ച് സെന്ററാണിതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇതോടെ ഇമെയിൽ മുഖേന ബന്ധപ്പെടാൻ അധികൃതർ ശ്രമം നടത്തിയിട്ടുണ്ട്. അസ്വാഭാവികമാണ് കണ്ടെത്തൽ എന്നതിനാൽ തന്നെ സംഭവത്തിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുകയാണെന്നും ദേശാടന രീതികൾ അറിയുന്നതിനായിട്ടുള്ള ശാസ്ത്രീയ പഠന ഗവേഷണത്തിന്റെ ഭാഗമായാണോ പക്ഷിയുടെ മേൽ ജിപിഎസ് ഘടിപ്പിച്ചതെന്നടക്കം അന്വേഷിച്ചു വരികയാണെന്ന് ഉത്തര കന്നഡ SP Deepan അറിയിച്ചു. ഇന്ത്യയിലെ ഏറ്റവും നിർണായകമായ നാവിക താവളങ്ങളിൽ ഒന്നാണ് Karwar. പരിക്കേറ്റ പക്ഷിയെ പരിശോധിക്കുന്നതിനിടയിലാണ് ഉദ്യോഗസ്ഥർ ശരീരത്തിൽ ജിപിഎസ് ട്രാക്കിംഗ് ഉപകരണം കണ്ടെത്തിയത്. ഉപകരണത്തിൽ ഒരു ചെറിയ സോളാർ പാനലുള്ള ഒരു ഇലക്ട്രോണിക് യൂണിറ്റ് ഉണ്ടായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പ്രാദേശിക പോലീസും നാവികസേനയും ചേർന്ന് സംയുക്തമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പഠനത്തിന്റെ ഉത്ഭവം, സമയക്രമം, വ്യാപ്തി എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി അധികൃതർ ഈ ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണ്. കടൽക്കാക്കയുടെ സഞ്ചാര രീതി, തീറ്റക്രമം, ദേശാന്തര ഗമനപാതകൾ എന്നിവ പഠിക്കുന്നതിനായിട്ടാണ് ട്രാക്കർ ഘടിപ്പിച്ചിരിക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ഈ ഘട്ടത്തിൽ ചാരവൃത്തി പ്രവർത്തനത്തിന് തെളിവുകളൊന്നുമില്ലെന്നും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. ജിപിഎസ് ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള വന്യജീവി ട്രാക്കിംഗ് ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയ രീതിയാണെങ്കിലും പക്ഷിയെ കണ്ടെത്തിയ സ്ഥലം കണക്കിലെടുക്കുമ്പോൾ ഒന്നിലധികം ഏജൻസികൾ എല്ലാ വശങ്ങളും പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷവും ഇതേ പ്രദേശത്ത് ജിപിഎസ് ഘടിപ്പിച്ച ഒരു പരുന്തിനെ കണ്ടെത്തിയിരുന്നു. അതും ഗവേഷണത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് പിന്നീട് സ്ഥിരീകരിച്ചിരുന്നു.